നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് ഡയബറ്റീസ് അഥവാ പ്രമേഹം വന്ന ആളുകൾ നമ്മൾ പൊതുവേ അവരോട് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഡയറ്റും എക്സസൈസും ഒരുപോലെ കൊണ്ടുപോകണം എന്തിനാണ് ഇങ്ങനെ പറയുന്നത് ഡോക്ടേഴ്സ് നിങ്ങൾ ഡയറ്റും എക്സസൈസും ഒക്കെ പ്രോപ്പറായിട്ട് ഒരുപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബേസൽ മെറ്റബോളിക് റേറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പിനെ കുറയ്ക്കാനും ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ തടയാനും സഹായിക്കും അപ്പോൾ നമ്മുടെ ഇൻസുലിൻ്റെ ആക്ടിവിറ്റി കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഡയറ്റും ആയിട്ടുള്ള എക്സസൈസും അപ്പോൾ നിങ്ങൾ ഡയറ്റ് എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ ചുമ്മാ ഇപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ പല ന്യൂസിലും കണ്ടിട്ടുണ്ടായിരിക്കാം യൂട്യൂബിൽ നോക്കിയിട്ട് ഡയറ്റെടുത്തു ഓരോരോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് അപ്പം അവിടെ ആ ഒരു കുട്ടിക്കാണെങ്കിലും അവർക്ക് സൈക്കോളജിക്കലി ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പം നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു അഡ്വൈസ് എടുക്കുന്നത് നല്ലതാണ് നമ്മൾ ചുമ്മാ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മറ്റുള്ള ഹെൽത്ത് ഇഷ്യൂസൊന്നും വരാൻ പാടില്ല അപ്പം ഇപ്പം ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ എല്ലാവർക്കും തന്നെ അറിയാം നമ്മൾ കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്ന എന്താണ് ചോറാണ് അപ്പം നിങ്ങളോട് ചോറ് അല്ലെങ്കിൽ ഒഴിവാക്കാനും പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മറ്റെന്തെങ്കിലും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് അപ്പോൾ ചപ്പാത്തി കഴിക്കാനാണെങ്കിലും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് നമ്മൾ ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ചപ്പാത്തി അല്ല കഴിക്കുന്നത് കാരണം നമുക്ക് ചോറ് കഴിക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു മൂന്നോ നാലോ ചപ്പാത്തി കഴിക്കേണ്ടി വരും അങ്ങനെ ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസുലിൻ ലെവലിൽ അല്ലെങ്കിൽ ഷുഗർ ലെവലിലൊന്നും വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ അപ്പോൾ നിങ്ങൾ ായിട്ട് എന്ത് ചെയ്യണം പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത് ആ ഒരു ഡയറ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ ഇപ്പം എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം ചെയ്യിക്കണം അതുകൊണ്ടാണ് ഡോക്ടർസ് പറയുന്നത് നിങ്ങളൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് ഹെൽത്ത് ചെക്കപ്പ്സ് എടുക്കാറുണ്ടോ ഇല്ലെങ്കിൽ ആ ഒരു പ്രസൻറ്റ് കണ്ടീഷനിൽ നിങ്ങളുടെ ഫാസ്റ്റിങ് ഷുഗർ എത്രയാണ് നിങ്ങളുടെ ലിപ്പിഡ് പ്രൊഫൈൽ എങ്ങനെയാണ് കിടക്കുന്നത് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ എങ്ങനെയാണ് കിടക്കുന്നത് മറ്റു ഓർഗൻസ് അതായത് എൽ എഫ് ടി അല്ലെങ്കിൽ കെ എഫ് ടി കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റ് ഇതെല്ലാം നിങ്ങൾ ചെയ്തിരിക്കണം ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല പെട്ടെന്നെ തല ചുറ്റി വീഴാം അല്ലെങ്കിൽ പെട്ടെന്ന് ഹൈപ്പോോഗ്ലൈസീമിയ പോലുള്ള കാര്യം ഷുഗർ പെട്ടെന്ന് കുറഞ്ഞു പോകാം അല്ലെങ്കിൽ ബി പി പെട്ടെന്ന് ഷൂട്ട് ആവാം കാരണം നമ്മൾ ഒരുപാട് ആണ് ഡയറ്റിൽ വരുത്തുന്നത് അപ്പം ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് അപ്പം മറ്റുള്ള കൺട്രീസിലൊക്കെ നോക്കുകയാണെങ്കിലും ആ ഒരു ഡയറ്റ് എടുക്കുന്നതിന് മുൻപായിട്ട് ഇങ്ങനെയുള്ള ചില ടെസ്റ്റുകളൊക്കെ പേഷ്യൻസിന് കൊടുക്കും കാരണം അത് പേഷ്യൻറ്റിൻ്റെ ഹെൽത്ത് ഒക്കെ ആവാനും അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് കൊടുക്കാനും സാധിക്കും ഇപ്പം തന്നെ ഷുഗർ അല്ലെങ്കിൽ ഉള്ള എല്ലാവരും ആ ഒരു ഫോളോ ചെയ്യേണ്ട സെയിം ഡയറ്റല്ല എന്ത് ചെയ്യുന്നതും കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് കൂടുന്നത് അല്ലെങ്കിൽ ഫാറ്റി ഉള്ള ആളുകൾക്ക് നമുക്ക് അതിലൊക്കെ ചേഞ്ചസ് വരുത്തേണ്ടി വരും അപ്പം അതൊന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് അല്ലെങ്കിലും ഒരു സിക്സ് മന്ത് കൂടുന്ന സമയത്ത് മറ്റു അസുഖങ്ങളൊന്നും ഇല്ലെങ്കിലും കൂടി നിങ്ങൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും ഒക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ എക്സസൈസാണ് അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ വെയ്റ്റ് കുറച്ചെടുക്കുക ഒരു ദിവസം കൊണ്ട് തന്നെ ഡയബറ്റിസ് നോർമൽ ആക്കുക അതൊന്നും നമുക്ക് സാധിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഒരു ആഴ്ച കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കുക അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നമ്മൾ ചിലപ്പോൾ സമയമെടുക്കും പതിയെ പതിയെ നമുക്കത് നോർമൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും പക്ഷേ നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന എഫേർട്ട് വേണം എഫേർട്ട് ഇൻ ദ സെൻസ് ഇപ്പോൾ എക്സസൈസ് ചെയ്യുക രണ്ട് മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് എക്സസൈസ് ചെയ്യാനല്ല പറയുന്നത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് ഒരു ദിവസം മാക്സിമം പോയാൽ ഒരു മണിക്കൂർ ആ ഒരു സമയം നിങ്ങൾ എക്സസൈസ് ചെയ്യുക ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ പേഷ്യൻസിനോട് പറയുന്നത് എന്താണ് നിങ്ങളൊരു ഹാഫ് ആൻ അവർ നടന്നോളൂ പിന്നെ ഒരു പത്ത് മിനിറ്റ് ഓടിക്കോളും ഏറ്റവും നല്ല എക്സസൈസാണ് നമ്മുടെ ബോഡി അത്യാവശ്യം വേർക്കുകയും ചെയ്യും വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ബോഡിക്ക് ഉണ്ടാക്കുകയില്ല ചില ആളുകളുണ്ട് സ്റ്റാർട്ടിങ് ഡേ തന്നെ നല്ല സ്പീഡിൽ അങ്ങ് നടക്കും നല്ല സ്പീഡിൽ നടക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ആ ഒരു ദിവസം കുറച്ച് കഴിയുമ്പോഴത്തേക്കും കിതപ്പ് കൂടുകയും ഭയങ്കര അസ്വസ്ഥതയും ബോഡിക്ക് ഭയങ്കര ക്ഷീണവും കൈകാലുകൾക്ക് അമിതമായിട്ടുള്ള വേദനയും എല്ലാം തന്നെ വരും അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം പിന്നെ ഇപ്പം ഡയറ്റ് ഞാൻ പറഞ്ഞു ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഡയറ്റ് കൊടുക്കേണ്ടത് കാപ്സ് നമ്മൾ പരമാവധി കുറച്ചുകൊണ്ട് ഷുഗർ കട്ട് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ എല്ലാം നോർമലാക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പം കുറയ്ക്കാനാണ് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറയുന്നില്ല ചോറൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരുപാട് തവി ചോറ് കഴിക്കുന്നുണ്ടാവും അത് നിങ്ങൾ പതിയെ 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 ഒരു തവിയിലോട്ട് കൊണ്ടുവരിക ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിലും അതിലും കാർബോഹൈഡ്രേറ്റ് വരുന്നുണ്ട് അപ്പം അതാണെങ്കിലും രണ്ട് ചപ്പാത്തിയിലോട്ട് കൊണ്ടുവരിക അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ നിങ്ങളൊരു ഡയറ്റ് രൂപത്തിലേക്ക് കൊണ്ടുവരാണെങ്കിൽ ഇഡ്ഡലിയും ദോശയും ഒക്കെ എന്ത് ചെയ്യാം അതിൻ്റെ ഒരു എമൗണ്ട് നിങ്ങൾ കുറച്ച് കൊണ്ട് വരിക അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ വളരെ ഈസി ആയിട്ട് നോർമൽ ആക്കാൻ സാധിക്കുന്നതാണ് പിന്നെ ഇന്നിപ്പോൾ ചെറുപ്പക്കാരൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിൽ പൊതുവേ കോമൺ ആണ് ഈ റിയാക്റ്റീവ് ഹൈപ്പോോഗ്ലൈസിയെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കണ്ടീഷൻസ് അതായത് പെട്ടെന്ന് തന്നെ അവരിൽ എന്താവും ഷുഗർ കുറഞ്ഞു പോവുക അല്ലെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂറാവുമ്പോഴത്തേക്ക് തന്നെ ഫുഡ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും അപ്പോൾ ഈ ഒരു ഗ്ലൈസീമിയ ഈ ഒരു ഷുഗർ പെട്ടെന്ന് കുറയാണ് ഹൈപ്പോഗ്ലൈസീമിയ അപ്പം നിങ്ങൾ രണ്ട് മണിക്കൂറായി ഫുഡ് കഴിച്ചു രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എന്താ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഷുഗർ വരാം നിങ്ങൾ ചിലപ്പോൾ ഷുഗർ ആ ഒരു സമയത്ത് നോക്കുന്ന സമയത്ത് എന്തായിരിക്കും നൂറിന് താഴത്തൊക്കെ ആയിരിക്കാം ഫാസ്റ്റിംഗിൽ കിടക്കുന്നത് പക്ഷേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ കണ്ടീഷൻസ് വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ് അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാം അപ്പം ഡയറ്റെടുക്കുമ്പോൾ എന്തായിരിക്കണം കൃത്യമായിട്ട് പ്രോപ്പർ ആയിട്ടുള്ളത് പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ വീടുകളിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് അതായത് para o carro അല്ലെങ്കിൽ ഇഞ്ചിയോ മഞ്ഞളോ നമുക്ക് കഴിക്കാം പക്ഷേ ഏത് സപ്ലിമെൻറ്റോ ഏത് നമ്മൾ ഒറ്റമൂലി എടുക്കുന്നുണ്ടെങ്കിലും അതിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട് ടൈമിൽ നമ്മൾ അമിതമായിട്ട് ഒരുപാട് കാലമൊന്നും കഴിക്കാൻ പാടില്ല ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ മാത്രം കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾ മറ്റെന്തെങ്കിലും മെഡിസിൻസ് ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് കംപ്ലയിൻസിന് എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം അത് കൂടുതൽ കാലം എടുക്കാൻ പാടില്ല നിങ്ങളാ ഡോക്ടറിൻ്റെ അഡ്വൈസ് ഇല്ലാതെ ഒരു ഒറ്റമൂലിയും സ്റ്റാർട്ട് ചെയ്യാനും പാടില്ല അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സസൈസിലിപ്പോ നിങ്ങൾക്ക് സ്വിമ്മിങ് ആണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യാം സൈക്ലിംഗ് ആണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യാം സൂമ്പ ഡാൻസ് കളിക്കുന്ന ആളുകളുണ്ട് അത് ചെയ്യാം വീട്ടിൽ കൂടെ നിങ്ങൾക്ക് നടക്കാം നിങ്ങൾ റോട്ടിൽ തന്നെ ഇറങ്ങി നടക്കണമെന്നില്ല നമ്മളെ വീടിനുള്ളിൽ ഒരു സ്പേസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്പേസിൽ നമുക്ക് ഒരുപാട് എക്സസൈസും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ എക്സസൈസും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗറൊക്കെ വളരെ ഈസി ഈസിയായിട്ട് നോർമലാക്കാൻ സാധിക്കും പിന്നെ ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഒരുപാടുണ്ട് ഇറച്ചിയും മീനും മുട്ടയും ഷുഗർ ഉള്ള ആളുകൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല പക്ഷേ ഒന്നും അമിതമാവരുത് നിങ്ങൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരളവിൽ തന്നെ ആയിരിക്കണം കഴിക്കുക അപ്പോൾ ഷുഗർ ഉള്ള ആളുകൾ ചിലപ്പോൾ അവർക്ക് അതുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് ചിലപ്പം ബി പി അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലായിട്ടൊക്കെ നിൽക്കാം അപ്പോൾ അവരെന്ത് ചെയ്യുക ഈ റെഡ് ഉപയോഗം ഒക്കെ കുറയ്ക്കുക കൂടുതൽ സോൾട്ട് അടങ്ങിയ ഫുഡുകൾ കഴിക്കുന്നതൊക്കെ കുറയ്ക്കുക ഈ പപ്പടം അച്ചാർ അമിതമായിട്ട് കഴിക്കുന്നതൊക്കെ കുറയ്ക്കുക പിന്നതിന് വരെ നിങ്ങൾ നല്ല പ്രോബയോട്ടിക്സ് ഒക്കെ കഴിക്കുക നിങ്ങൾക്ക് ചോറ് തലേ ദിവസം രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ആ ഒരു ചോറ് കഴിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ കഞ്ഞി രാവിലെ കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവും ഇല്ല തൈര് അധികം പുളിപ്പില്ലാത്ത തൈര് വായത്തട്ട വായപ്പിണ്ടി പോലുള്ള നല്ല പ്രീ ഫൈബേഴ്സ് ഇതെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അധികം ഗ്ലൈസമിക് ഇൻഡെക്സ് ഇല്ലാത്ത മസ്ക് മെലൻ ക്ഷമം എന്നൊക്കെ പറയും അതുപോലെ തന്നെ ആപ്പിൾ നമുക്ക് കഴിക്കാം പേരക്ക നമുക്ക് കഴിക്കാം നല്ല പഴുക്കാത്തൊരു മീഡിയം പഴുപ്പിലുള്ള പേരക്ക കഴിക്കാം ഇപ്പോൾ മൊഗനെണ്ണിയിട്ട് അഥവാ മാതള നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ആണെങ്കിൽ നല്ല പഴുത്തത് എടുക്കേണ്ട ഒരു മീഡിയം പഴുപ്പിലുള്ള പപ്പായൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാം ഷുഗർ ഉണ്ടെന്ന് കരുതിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രൂട്ട്സ് ഒഴിവാക്കാനോ കംപ്ലീറ്റ് ആയിട്ട് അരിയാഹാരം ഒഴിവാക്കാനോ പറയുന്നില്ല നല്ലൊരു ഡയറ്റ് രൂപത്തിലോട്ട് അതിൻ്റെ അളവെല്ലാം കുറച്ചിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്രമേഹമൊക്കെ കൺട്രോൾ ചെയ്യാനും സാധിക്കും വെയിറ്റ് കുറച്ചെടുക്കാനും സാധിക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം പിന്നെ ചായ കുടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വീറ്റ് ഗ്രേവിങ്സ് ഒക്കെ ഇപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ ചിന്തിക്കേണ്ടത് അവർ കഴിക്കുന്ന മധുരത്തിൽ എത്രത്തോളം കലോറീസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ നോക്കണം നിങ്ങൾ ഇപ്പോൾ ഒരു ലഡു ആയിരിക്കും കഴിക്കുന്നുണ്ടാവുക പക്ഷേ അതിലൊരു നൂറ്റി അമ്പത് കിലോ കലോറി എനർജി വരുന്നുണ്ട് ഒരു ചായ കുടിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നൂറ് കലോറി കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ ഒരു രണ്ടപ്പം വെള്ളപ്പം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഒരു ടു ഫോർട്ടി കലോറീസ് ഒക്കെ കിട്ടുന്നുണ്ട് അപ്പോൾ ശരിക്കും നമുക്ക് എന്തായിരിക്കും ഐഡിയ ഉണ്ടായിരിക്കണം ഏതൊക്കെ ഫുഡ് കഴിച്ചാൽ പെട്ടെന്ന് ബോഡി കലോറി കൂടും കലോറി കൂടിക്കഴിഞ്ഞാൽ അത് എനർജി ആയിട്ട് സ്റ്റോർ യും പിന്നെ അത് ഫാറ്റ് ആയിട്ട് മാറും അതെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസിന് നന്നാകും കാരണമാവാനുള്ള ചാൻസസ് ഉണ്ട് എല്ലാത്തിന്റെ കലോറി മനസ്സിലാക്കുക അതിന് പകരമായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കഴിക്കാൻ അപ്പൊ എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ലേ ഒരിക്കലും അല്ല നമുക്ക് കഴിക്കാം നമ്മുടെ ഷുഗർ ഒക്കെ കൺട്രോൾ ലെവലാണെങ്കിലും നമുക്ക് വെള്ളപ്പം കഴിക്കുന്നത് കൊണ്ടോ ഇഡ്ഡലി കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവും ഇല്ല അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ഭക്ഷണ രീതിയിൽ നമ്മളൊരു ഡയറ്റ് ഫോമിലോട്ട് ആക്കാം അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നട്ട്സുകൾ ഉൾപ്പെടുത്താം നമ്മുടെ ബോഡിക്ക് വേണ്ട നട്ട്സുകൾ ഉൾപ്പെടുത്താം അതുപോലെ തന്നെ ഫ്രൂട്സുകൾ വെജിറ്റബിൾസ് സാലഡ്സ് നോൺ വെജ് ഐറ്റംസ് എല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ് കൃത്യമായിട്ടുള്ള അളവിൽ പ്രോപ്പർ കുക്ക്ഡ് ആയിട്ടുള്ളത് കഴിക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നതല്ല അപ്പോൾ കൂടുതലായിട്ട് പ്രമേഹ രോഗികളൊക്കെ മെഡിസിൻസ് എടുക്കുന്നവരായിരിക്കാം അവർക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടായിരിക്കാം ഈ നെർവ്സ് കംപ്ലയിൻസ് ന്യൂറോപ്പതി പോലുള്ള ഒക്കെ കോമൺ ആയിട്ട് കണ്ടുവരാം അപ്പം ഇങ്ങനെയുള്ള ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാറ്റിയെടുക്കാൻ സാധിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യണമെങ്കിൽ അപ്പം നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് നിങ്ങൾക്ക് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും സംശയാണെങ്കിലൊക്കെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് പറ്റും നല്ല ഹെൽത്ത് ടോപ്പിക് ആയിട്ട് വീണ്ടും കാണാം നന്ദി